P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
കരുളായി പുള്ളിയിൽ അൻപതിലേറെ വർഷം പഴക്കമുള്ള ബസ് വെയിറ്റിംഗ് ഷെഡ് സ്വകാര്യ വ്യക്തിയുടെ നേതൃത്വത്തിൽ പൊളിക്കാൻ ശ്രമിച്ചു. സി പി ഐ പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിൽ പുള്ളിയിലുള്ള ബസ് സ്റ്റോപ്പിന്റെ ചുമരുകൾ തകർത്ത് കേടുപാടുകൾ വരുത്തിയ സ്വകാര്യ വ്യക്തിക്കെതിരെ കർശന നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന് സി പി ഐ എം നേതാക്കൾ ആവശ്യപ്പെട്ടു. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ബസ് സ്റ്റോപ്പിന്റെ ചുമരുകൾ തകർത്തത്. സ്വകാര്യ വ്യക്തിയുടെ ഷോപ്പിംഗ് കോംപ്ലക്സിന് തടസ്സമാണെന്ന കാരണത്താലാണ് ബസ് സ്റ്റോപ്പ് തകർക്കാൻ ശ്രമിച്ചത്. പഞ്ചായത്ത് ഭരണാധികാരികളുടെ ഒത്താശയോടെയാണ് ഈ പ്രവൃത്തി നടത്തിയത് എന്നാണ് മനസ്സിലാക്കുന്നത്. ബസ് സ്റ്റോപ്പ് തകർക്കുവാനുള്ള നീക്കത്തെ ശക്തമായി എതിർക്കുമെന്നും ചുമരുകൾ പൊളിച്ചവർക്കെതിരെ കർശന നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു.
അൻപത് വർഷത്തിലധികമായി ഈ പുള്ളി പ്രദേശത്ത് ജനങ്ങൾ ആശ്രയിക്കുന്ന ഒരു പൊതു സ്ഥാപനമാണ് സത്യത്തിൽ ഈ ബസ് സ്റ്റാൻഡ് എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിലൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ആളുകൾക്ക് സൗകര്യപ്രദമായ രീതിയിൽ ബസ് സ്റ്റാൻഡുകളുടെ എണ്ണം, ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളുടെ എണ്ണം ധാരാളമായി വർദ്ധിപ്പിക്കാനുള്ള ശ്രമം നടക്കുന്ന കാലമാണ്. അത് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നായാലും പഞ്ചായത്തുകളുടെ ഭാഗത്തു നിന്നായാലും അഹ് ക്ലബ്ബുകളുടെയും യുവജനങ്ങളുടെയും ഒക്കെ ഭാഗത്തു നിന്ന് അതിനുള്ള ശ്രമം നടക്കുമ്പോൾ, നിലനിൽക്കുന്ന ഒരു സംവിധാനത്തെ പൊളിച്ചു കളയാൻ, അത് ആര് തന്നെ ആയാലും, ആരാണ് എന്നുള്ള കൃത്യമായിട്ട് മനസ്സിലാവാത്തതുകൊണ്ട് ആളുടെ പേര് പറയാൻ കഴിയുന്നില്ല, അതിനുവേണ്ടിയുള്ള ശ്രമം നടക്കുന്നത് അപലപനീയമാണ്. അതിന് ആരെങ്കിലും ഒത്താശ ചെയ്യുന്നുവെങ്കിൽ അത്തരം ആൾക്കാർ ഒരു പുനർചിന്തയ്ക്ക് വിധേയരായിക്കൊണ്ട് ഈ സംവിധാനത്തെ പുനഃസ്ഥാപിക്കാനും ഇപ്പൊ പൊളിച്ചു മാറ്റിയിട്ടുള്ള ആ ഒരു ഭിത്തി അടക്കം കെട്ടി വൃത്തിയാക്കി ഇതിനെ വീണ്ടും മനോഹരമാക്കി മുന്നോട്ട് കൊണ്ടുപോകാനാണ് ശ്രമിക്കേണ്ടത്. എന്തായാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ ഭാഗത്ത് നിന്ന് അത്തരം ശ്രമങ്ങൾ നടക്കുമ്പോൾ അതിനനുഗുണമായിട്ടുള്ള എല്ലാ സഹായവും ഉണ്ടാവും. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇത്തരത്തിലുള്ള പ്രവണതകളെ ഒരിക്കലും വെച്ചു പൊറുപ്പിക്കാൻ കഴിയില്ല, അംഗീകരിക്കാൻ കഴിയില്ല. ഇവിടെ നിലനിൽക്കുന്ന സംവിധാനത്തെ പൊളിച്ചു മാറ്റി ഞങ്ങൾക്ക് സൗകര്യപ്രദമായൊക്കെ ഉണ്ടാക്കാമെന്ന് ആരെങ്കിലും തീരുമാനിച്ചാൽ അത് ശക്തമായി എതിർക്കുമെന്നുള്ളത് തന്നെയാണ് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്. അതിന് ഞങ്ങൾ എപ്പോഴും മുൻപന്തിയിലുണ്ടാവും.
L C secretary P Balakrishnan, P Rajasundaran, Siddique Vadakkan, J Radhakrishnan master, K Santhosh, T Sainuddin, P Abdul Majeed master, K Balasubramanian, Ayyappan Chandran എന്നിവർ സ്ഥലം സന്ദർശിച്ചു. തുടർന്ന് പഞ്ചായത്ത് സെക്രട്ടറിക്ക് നിവേദനം നൽകി. N four news, Karulai.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല.
ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.